Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. പൂരിട്ടാതി കാല് ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലെ. മീനരാശിക്കാരോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ഓക്കെ, ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. ആദ്യം പറ്റി നിരാശപ്പെടുത്തല്ല, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം മീനരാശിക്കാരെ കുറിച്ച് പറഞ്ഞാൽ ഈ ഒരു മാസം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ജനുവരി പുതുവർഷമാണ് അല്ലെ. അപ്പൊ പുതുവർഷത്തിലെ ആദ്യത്തെ മാസമാണ്. നമുക്കറിയാം തുടക്കം എങ്ങനെയാണ് അത് കഴിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാൻ നോക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ഈ ബന്ധം ആവട്ടെ, പയ്യെ പയ്യെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഓക്കെ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് എന്താണ്, അത്ര അനുകൂല ടൈമല്ല. വ്യാഴം എന്ന് പറയുന്നത് മൂന്നിൽ വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. കുജൻ നീചത്തിലാണ്, പക്ഷെ നമുക്ക് എന്താണ് വക്രമുണ്ട് നാലില്. അതുപോലെ ബുധൻ പത്താം ഭാവത്തിലാണ് നിൽക്കണേ, നാല് ജനുവരി മുതൽ ഇരുപത്തിനാല് ജനുവരി വരെ. സൂര്യൻ മകരത്തിൽ നിൽക്കുന്നത്, ശുക്രനും ശനിയും കൂടി യോഗം ചെയ്യുന്നത് പന്ത്രണ്ട് നിൽക്കുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിലെ സാമ്പത്തിക കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബുധനാണ് ഈ മാസത്തിൽ എന്താണ് നമ്മളെ സഹായിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ബുധന്റെ ഒരു ഹെൽപ്പ് കൊണ്ടാണ് നമുക്ക് ഈ ഒരു മാസം തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പത്തിലെ ബുധൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ എന്താണ് പദവി, അതുപോലെ തന്നെ ജോലി, പ്രവർത്തനം, അതിനെയൊക്കെ ലാഭം തരിക, അതിനൊരു അതിൽ നിന്നൊരു ബുദ്ധിപരമായ കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കുക, അതൊക്കെയാണ്. പക്ഷെ നമുക്ക് ജോലിയായാലും ഏതായാലും വലിയൊരു മാറ്റങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. ജോലിയിലായാലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം, ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്ന ഓർമ്മ വേണം. ശനിയിൽ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് കഴിഞ്ഞാൽ പിടിച്ചു വലിക്കും. നീ ഇപ്പൊ മുമ്പോട്ട് പോകണ്ട, ഇച്ചിരി പുറകെ നിൽക്കുക, അല്ലെങ്കിൽ ഒരു മുമ്പോട്ട് എത്തിയെന്ന് തോന്നിയോ ഇച്ചിരി പുറകോട്ടങ്ങ് വലിക്കും. ഇങ്ങനെ വലിച്ച് കടുങ്ങാൻ എന്താണ് ശനിയുടെ കൈ പിടിച്ചേക്കുക. നമ്മളങ്ങ് ഓടാൻ സമ്മതിക്കില്ല, നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും പുറകിൽ നിന്ന്. അതുപോലെ തന്നെ ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെലവുകളുണ്ട്. ആ ചെലവുകൾ നല്ല ചെലവുകളാക്കി മാറ്റാനുള്ള യോഗമുണ്ട്. സോ ആ ചെലവുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം സോർട്ട് ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് ആ ചെലവുകൾ ആ ടൈം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലതായിട്ട് മാറും കേട്ടോ. സോ അതൊക്കെ ഇത് എന്ത് കാര്യം വരുമ്പോഴും ചെറിയ തടസ്സങ്ങളൊക്കെ പുറകിൽ നിന്ന് ഉണ്ടാവും. ഓക്കെ, ചെറിയൊരു വലി ഉണ്ടാവും പുറകിൽ നിന്ന്. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് വലിക്കുക. ഇങ്ങോട്ട് അഞ്ച് വലിക്കുമ്പോൾ അങ്ങോട്ട് പത്തിട്ട് വലിക്കുക. അപ്പൊ നമുക്ക് ഇച്ചിരി മുമ്പോട്ട് കയറാൻ പറ്റും. സോ വർക്ക് ഹാർഡ്, നല്ല രീതിയിൽ കഠിനമായിട്ട് അധ്വാനിക്കുക.
നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, കഠിനാധ്വാനം ചെയ്തേ പറ്റുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ കുടുംബത്തിൽ നോക്കുകയാണെങ്കിലും നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ഇച്ചിരി പയ്യൊക്കെ മതി. ഇപ്പൊ പ്രണയത്തിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാൻ, അതുപോലെ തന്നെ വീട്ടിലുള്ള വർക്കുകളൊക്കെ ആയാലും അതൊന്നും പയ്യെ പയ്യെ ഒത്തിരി ധൃതി പിടിക്കൊന്നും വേണ്ട. ഓക്കെ, ഒരു എല്ലാവരും സ്ലോയി പയ്യെ വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. അതുപോലെ നമുക്കറിയാം രണ്ട് കൈയും കൂട്ടി മുട്ടിയാൽ മാത്രമേ ശബ്ദമുള്ളൂ. സോ അതൊന്നും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്കെപ്പോഴും ആ ഒരു മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിന്തയുണ്ട്, എപ്പോൾ ഈ പ്രശ്നങ്ങൾ തീരും, എന്നാണ് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെടുക, അല്ലെ എന്നാണ് ഈ പ്രശ്നങ്ങൾക്കൊന്ന് അവസാനിച്ച് എനിക്കൊന്ന് ചിരിക്കാൻ സാധിക്കുക എന്നൊക്കെ ചിന്തിക്കുക. എപ്പോഴും ചിന്തകളൊക്കെ വർദ്ധിക്കാൻ സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വർക്ക് ലോഡും കൂടും. ഇപ്പം ജോലിക്കൊക്കെ പോകുന്നതാണെങ്കിൽ നമുക്ക് വർക്ക് ബിസി കൂടും. ഓക്കെ, നമുക്ക് ഫാമിലി ലൈഫ് കുറച്ച് ആ ടൈം ഫാമിലിയിലേക്കുള്ള ടൈം ചിലപ്പോൾ കുറയും. ചിലപ്പോൾ ഫാമിലിയുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് എപ്പോഴും ആ വർക്ക് സ്പേസിലായിരിക്കും. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു അഡ്വൈസ് മെന്ററിനോടോ അല്ലെങ്കിൽ എക്സ്പെർട്ടിനോടോ ചോദിച്ച്, നമ്മളെയും കഴിഞ്ഞ് എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരാണ് അല്ലേ, അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കി മാത്രം ആ ഒരു കാര്യങ്ങളൊക്കെ ഒരു കോഴ്സ് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിൽ പോകുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധമായിട്ട് പോകുമ്പോൾ കേട്ടോ, സ്വന്തം സ്വയമേ ഒരു തീരുമാനങ്ങൾ എടുക്കുന്നത് തെറ്റുപറ്റാം, പറ്റുമെന്ന് പറഞ്ഞില്ല, തെറ്റുപറ്റാം. എന്തിനാ നമ്മൾ റിസ്ക് എടുക്കണേ? നമ്മൾ അഡ്വൈസ് എടുക്കുക. ഓക്കെ, ഇന്നിപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ പോലും നല്ല നല്ല തീരുമാനം. പക്ഷേ എപ്പോഴും നമ്മൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്താണ്, ഒരു കരിയർ നോക്കുകയാണെങ്കിലും ഒരു നല്ല കരിയർ ഗൈഡിൻ്റെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കും. അല്ലാതെ ഒരു കരിയർ ഗൈഡ് വരെ ഇന്ന കോളേജ് ഇന്ന കോഴ്സ് ഇത് പഠിച്ചോളാൻ പറയും എന്നുവെച്ചാൽ ഒരു മാർക്കറ്റിംഗ് വിഭാഗത്തിൽ നിൽക്കുന്നതല്ല, അല്ലാതെ ജെന്യൂനായിട്ട് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, നിങ്ങളിപ്പോൾ ഒരു കോഴ്സ് എടുക്കാൻ തീരുമാനിച്ചാൽ ആ കോഴ്സ് എടുത്ത് പഠിക്കുന്നവരായിട്ടോ ആ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞവരായിട്ട് ചോദിക്കുക, എങ്ങനെയുണ്ട് കോഴ്സ്, പഠിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയുണ്ട് അവസരങ്ങളുണ്ട്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് രീതികൾ, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ ഐഡന്റിറ്റി ഒന്ന് മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, എന്നിട്ട് അതിലൊക്കെ തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഒരു കോളേജിൽ പോകണം, ആ കോളേജിനെ കുറിച്ച് നന്നായി പഠിക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക്സ് റിവ്യൂസ് ഒക്കെ നോക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ മനസ്സിലാക്കി കുറച്ചുകൂടി എന്താണ് നമ്മൾ ചെയ്യുന്ന കാര്യം തെറ്റല്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റല്ല എന്നൊരു ബോധ്യം നമുക്ക് വരുത്തിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഒരു കോളേജിലോട്ട് പോകുമ്പോൾ ഒരു ഇതൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. ശ്രദ്ധിച്ചു പോവുക, വേഗതയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് പയ്യെ പോവുക കേട്ടോ. നമ്മൾ നാളെ എക്സ്പെർട്ട് ഡ്രൈവേഴ്സ് ആയാലും ആരും ആയിരിക്കാം, പക്ഷെ എന്താണ് കുറച്ച് വേഗതയൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ജാഗ്രതയോടെ പോവുക കേട്ടോ. ചിലപ്പം എന്നാ എന്തിനാ നമ്മൾ കാരണം വേറൊരാൾക്ക് ആപത്ത് വരുത്തേണ്ട ആവശ്യമില്ല, നമുക്കും വരേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സ് അറുപത് വയസ്സ് മുകളിലോട്ടുള്ളവരെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവെ എന്താണ് ആത്മീയ യാത്രകളൊക്കെ പോകാൻ നല്ല സമയമാണ്. ആത്മീയ യാത്ര ക്ഷേത്ര ദർശനമൊക്കെ ആയിട്ട് പോകാനൊക്കെ ഉത്തമമായിട്ടുള്ള ടൈമാണ് കേട്ടോ. വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. യാത്ര ഈ ടൈം കൂടുതലും ക്ഷേത്ര ദർശനത്തിനൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. അപ്പൊ പൊതുവെ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ മീനരാശിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ഒത്തിരി പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്നർത്ഥം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ജീവിതത്തിൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ. എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, അതായത് പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യുറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മളെന്താ നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന് അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക. അതല്ല നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രിഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രിഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്നെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇരുപത്തിയ്യായിരം ആയപ്പം ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, ഡബിൾ നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.